ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നാൾ ഇത് ഈ ചട്ടിയിലെ, ചട്ടിയല്ല ഇതൊരു കുടമാണ്. ഈ കുടത്തിൽ നമ്മൾ ഈ ചെടിയെല്ലാം അവിടെ സെറ്റ് ചെയ്തായിരുന്നു. ഇതെല്ലാം കിളിച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ഇവിടുന്ന് മാറ്റി വെക്കാൻ വേണ്ടി പോവുകയാണേ. മാറ്റി വെക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ ഇടയിലുള്ള ചില പണികളാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുക. അമ്മ ഈ സൈഡിലോട്ടാണ് കുടം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് ഇഷ്ടികകളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പത്ത് മണിച്ചെടിയൊക്കെ ഒന്ന് വലുതായതൊക്കെ ഉണ്ടല്ലോ, മുറിച്ച് മുറിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ ചെറിയൊരു കമ്പി കൊണ്ട് ഹോളിട്ടിട്ടുണ്ട്. മുറിച്ച് മുറിച്ച് നടുകയാണ്.
ഒന്നും കൂടെ ഒന്നാണ്ട് ശരിയാണ്.
അമ്മ എപ്പോൾ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കട്ടകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ ഒരു കത്ത് കൂടെ വേണം വെള്ളമല്ല.
അവിടെയോട്ടാണ് വെക്കുന്നത്.
അതിൽ പെയിൻ്റ് അടിക്കണം.
ഇങ്ങനെ ഇഷ്ടിക വെച്ചിട്ടുണ്ട്.
ശകലം പൊക്കം പോരാ, പൊക്കം പോരാ. പിടിക്കണം ഒരാൾ.
ഇങ്ങനെ ഞങ്ങൾ ഈ ചട്ടി എടുക്കാൻ പോവുകയാണേ. ചട്ടിയല്ല കേട്ടോ, ഇവന് ഈ ചട്ടി ചട്ടി തന്നെ കുടം ഒരു കലമാണ്.
കലം അവിടെ മതി. ഓക്കെ, വെള്ളം ഒഴിച്ചോ?
ഇല്ലില്ല, ഒഴിക്ക് ഉണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ദൂരേന്ന് ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെ അമ്മേ, ഒരു ഹോളിങ്ങനെ ഇട്ടിട്ടത് എളുപ്പമാണ്.
വെള്ളം കൊണ്ടോ കുളിച്ചിട്ടിറങ്ങാൻ വീട്ടിൻ്റെ അകത്ത്.
ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് ഞാൻ ഒഴിച്ചത്.
വെള്ളം ശകലം കൂടെ കിടന്നാൽ കുഴപ്പം. തുളസി കൊണ്ട് കളഞ്ഞത്. അത് തുളസി നിൽക്കുന്നതിൻ്റെ ഐശ്വര്യം നല്ല തുളസി.
നിങ്ങൾ എനിക്ക് മാത്രം കമൻറ്റ് തരുന്നില്ലല്ലോ. കമൻറ്റ് എന്തേലും തരണേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് കൂടെ ഇടണേ, ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ. Thank you friends, thank you for watching.